കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery നഗരസഭ CDS 1 എന്നിടം ADS cultural and recreation സെന്ററിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ പിറന്നാളാഘോഷം പ്രൗഢമാക്കി.
കുടുംബശ്രീ രൂപീകരിച്ച് 26 വർഷം പൂർത്തിയായതിന്റെ CDS തല ആഘോഷമാണ് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചത്. കുടുംബശ്രീ പിറന്നാൾ ആഘോഷം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
കയ്യിലാണ് വാതിന്റെ വാതിട്ടാ.
തുടർന്ന് നാടിനൊരു കുട ക്യാമ്പയിന്റെ ഭാഗമായുള്ള കുടുംബശ്രീകളിലേക്കുള്ള ഫലവൃക്ഷ തൈകളുടെയും തണൽ മരങ്ങളുടെയും വിതരണം നടന്നു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ ജമീല BAM, സ്വപ്ന ശശി, കൌൺസിലർമാരായ KA Vijesh, Saritha TH, Ramya V, AD Aji, നഗരസഭ CDS 1 chairperson Sindhu Prakashan, city mission manager Farisha, member secretary Shobhana C, CDS അംഗങ്ങൾ, ADS അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. വടക്കാഞ്ചേരി കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൌൺസിലർ അനിത കുടുംബം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു.
അങ്ങനെ ഇന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടാത്ത അപ്രീസിയേഷൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിനൊരു ചെറിയൊരു ചാഞ്ചാട്ടം വരും. അങ്ങനെയാണ് നമ്മളുടെ മൊബൈൽ ബന്ധങ്ങൾ എന്ന് പറയുന്നത് വഴിമാറി സഞ്ചരിക്കുന്നത്. ആ സമയങ്ങൾ നമുക്ക് റൊമാൻസ് ഇല്ലാണ്ടല്ല, പക്ഷെ നമ്മൾ ചെയ്യേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ നമ്മളത് കൊടുക്കേണ്ടത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മളത് കൊടുക്കാതെ നമുക്ക് ഇങ്ങനെയുള്ള വഴിവിട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ചിന്ത നമ്മളുടെ പരിഗണിക്കുക എന്ന് പറയുന്നത് ഏതൊരു ആളുടെയും സന്തോഷം, മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ ഹസ്ബൻഡ് പറയണമെന്നല്ല, വീട്ടിലുള്ള ആരായാലും അല്ലേ. നമുക്കിവിടെ ഇരുന്ന് ഇപ്പൊ ചില ഒരാളോട് നമ്മൾ നേരത്തെ ചോദിച്ചു എങ്ങനെയുണ്ട് കല്യാണം കഴിച്ച് ഇത്രയും കാലമായിട്ടുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്നതിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എവിടെയൊക്കെയോ മിസ്സിംഗ് ഉണ്ട്.
VCV news, Vadakkanchery.